ഒരു തവണ മുക്തി നേടിയാലും രോഗം വീണ്ടും വന്നാലോ? ദിവ്യ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു സ്കൂൾ ടീച്ചറായിരുന്നു. വിവാഹ ജീവിതവും രണ്ട് മക്കളും എല്ലാം സാധാരണ മലയാളി സ്ത്രീകളുടേതുപോലെ തന്നെ. പെട്ടെന്ന് ഒരിക്കൽ അവൾക്ക് ബ്രസ്റ്റ് ക്യാൻസർ എന്നൊരു റിപ്പോർട്ട് കിട്ടി. ആരോഗ്യവും ധൈര്യവും ഒക്കെ കൂട്ടുപിടിച്ച് അവൾ അതിനെ പോരാടി വിജയിച്ചു. ഫ്രീ ട്രീറ്റ്മെന്റ് കിട്ടി, കാരണം അവൾക്ക് ക്രിട്ടിക്കൽ ഇൽനെസ് ഇൻഷുറൻസ് ഉണ്ടായിരുന്നു. രണ്ടു വർഷത്തിന് ശേഷം വീണ്ടും ചില അസ്വസ്ഥതകൾ. ഹോസ്പിറ്റലിൽ പോയപ്പോൾ പുതിയ ക്യാൻസർ ഗ്രോത്ത്. പക്ഷേ അതിനും അവൾ മെന്റലി പ്രിപ്പയർഡ് ആയിരുന്നു. കാരണം അവൾ എടുത്ത ഇൻഷുറൻസ് പ്ലാനിൽ ഒരു റെക്കറൻസ് കവർ ആഡ് ഓൺ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വീണ്ടും ക്ലെയിം ചെയ്യാൻ അവൾക്ക് കഴിഞ്ഞു. ഒരു പുതിയ ക്ലെയിം ആയിട്ട് തന്നെ അതിന്റെ പേ ഔട്ടും കിട്ടി. ഒരു ടെൻഷനും ഇല്ലാതെ ഒരു കൺഫ്യൂഷനും ഇല്ലാതെ ട്രീറ്റ്മെന്റ് എടുത്തു. ഒരു തവണ ഓക്കെ ആയെന്ന് പറഞ്ഞാലും ചിലപ്പോൾ ചില രോഗങ്ങൾ അങ്ങനെയാണ്, വീണ്ടും വന്നേക്കാം. പക്ഷെ നമ്മൾ അതിന് പ്രിപ്പയർഡ് ആയിരിക്കുക എന്നുള്ളതാണ് വേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്കും ഗൈഡൻസിനും ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിലേക്ക് അംഗമാകിയാൽ നിങ്ങൾക്ക് കൂടുതൽ ഹെൽത്ത് ടിപ്സും ഗൈഡൻസും കിട്ടുന്നതാണ്.